നമസ്കാരം. കഴിഞ്ഞ ശനിയാഴ്ച അമേരിക്ക ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ അതിർത്തി താണ്ടിക്കടന്ന് അവിടുത്തെ ഭരണാധികാരി വെനസ്വേലയുടെ പ്രസിഡന്റായ നിക്കോളാസ് മദുരെ കസ്റ്റഡിയിൽ എടുത്ത സംഭവം ലോകം വലിയ ഞെട്ടലോടുകൂടിയാണ് കണ്ടത്. അതായത് എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട്, യു എൻ ഒക്കെ നോക്കുകുത്തിയാക്കിക്കൊണ്ട്, ഐക്യരാഷ്ട്ര സംഘടനയെ നോക്കുകുത്തിയായിക്കൊണ്ടാണ് അമേരിക്ക ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇതിനെ വളരെ അധികം വളരെ ശക്തമായി തന്നെ അപലപിച്ചു. അമേരിക്ക ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് ഘടകവിരുദ്ധമായ രീതിയിൽ ആണ് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം അമേരിക്കയുടെ ചെയ്തി എന്ന് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ വിമർശിച്ചു. പക്ഷേ ഇതേ അമേരിക്കയാണ് റഷ്യക്കെതിരെ, റഷ്യ ഉക്രൈനെതിരെ നടത്തിയ നടപടികളെ എതിരെ പ്രതിഷേധിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതോടൊപ്പം തന്നെ റഷ്യയിൽ നിന്ന് ഇന്ത്യ ഓയിൽ വാങ്ങുമ്പോൾ ഇന്ത്യക്കെതിരെ ഇന്ത്യക്കെതിരെയുള്ള സമീപനം എന്തിനാണ് അമേരിക്ക എടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് വേണ്ടേ അന്യന്റെ കണ്ണിലെ കരടെടുക്കാൻ? അത്തരത്തിൽ എന്തിനാണ് ഇന്ത്യക്കെതിരെ അമേരിക്ക ഒരു നിരോധനം ഏർപ്പെടുത്തുന്ന തരത്തിൽ ഇന്ത്യക്കെതിരെ ഇത്തരത്തിലുള്ള കടുത്ത താരിഫ് നടപടികൾ ഒക്കെ അമേരിക്ക സ്വീകരിക്കുന്നു? അമേരിക്കയുടെ മനസ്സിൽ സത്യത്തിൽ അമേരിക്കയ്ക്ക് തുല്യമായിട്ട് മറ്റൊരു രാജ്യവും ഉണ്ടാകാൻ പാടില്ല എന്നൊരു നയമാണ്. ഒരു സിംഗിൾ പോൾ വേൾഡിലേക്ക് അമേരിക്ക കാര്യങ്ങളെ കൊണ്ടുപോകുവാനാണ്, ട്രംപ് കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഒരു ഒരൊറ്റ രാജ്യം മാത്രം ലോകം ഭരിക്കുന്ന ഒരു തലത്തിലേക്ക് അമേരിക്ക ലോകത്തെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും അത് നടപ്പിലാകുവാനുള്ള ഒരു സാധ്യതയുമില്ലാത്ത ഒരു ലോകക്രമത്തിൽ തന്നെയാണ് അമേരിക്ക ജീവിക്കുന്നത്. ട്രംപിൻ്റെ ഈ നടപടികളൊക്കെയും തീർച്ചയായിട്ടും കടുത്ത തിരിച്ചടികൾ തന്നെ അമേരിക്കയ്ക്ക് ഉണ്ടാകും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് അഞ്ഞൂറ് ശതമാനമാണ് ഇന്ത്യക്കെതിരെയുള്ള ഒരു താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ ഇത് അൻപത് ശതമാനം നികുതിയാണ്. ഇനി അത് അഞ്ഞൂറ് അഞ്ഞൂറ് ശതമാനത്തിലേക്ക് എത്താൻ പോവുകയാണ്. ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഇന്ത്യയെ വരുതിയിൽ വരുത്തുവാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി വളരെ കൃത്യമായി തന്നെ ഇന്ത്യ അമേരിക്കയുടെ ഇത്തരം ചെയ്തികളെ വളരെ നിശിതമായി വിമർശിക്കുകയും കൃത്യമായ രീതിയിലുള്ള മറുപടികൾ കൊടുക്കുകയുണ്ട്. യാതൊരു രീതിയിലും അമേരിക്കയോട് യാതൊരു വിട്ടുവീഴ്ചയും ഇന്ത്യ കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ അമേരിക്കൻ സൗഹൃദത്തിന് പകരം റഷ്യയെയും ചൈനയും ഒക്കെ കൂട്ടിക്കൊണ്ട് മറ്റൊരു തരത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഇത് വലിയ തിരിച്ചടിയാണ് ട്രംപിന് ലഭിച്ചിരിക്കുന്നത്. അത് ഇന്ത്യയെ പോലൊരു രാജ്യത്തെ പിണക്കിക്കൊണ്ട് ഒരിക്കലും അമേരിക്കയിൽ അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രത്യേകിച്ചും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു സാന്നിധ്യം, ഇന്ത്യയുടെ ഒരു സാന്നിധ്യം അമേരിക്കയ്ക്ക് വളരെ വലിയ കരുത്തായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ ഇന്ത്യ ഇത്രയേറെ ജനസംഖ്യയുള്ള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം തന്നെ അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധി കേന്ദ്രങ്ങളെല്ലാം തന്നെ മുന്നോട്ട് നീക്കുന്നത് ഇന്ത്യക്കാരാണ്. അത്തരത്തിൽ ഇന്ത്യൻ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ അമേരിക്ക മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെ പറയാം. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ളതായ വിഷയങ്ങൾ എടുത്ത് കാണിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ രംഗത്തേക്ക് വരുന്നത് ഒട്ടും ഗുണകരമായുള്ള ഒരു നടപടിയല്ല. തീർച്ചയായിട്ടും ഇതിന് കടുത്ത വില തന്നെ അമേരിക്ക കൊടുക്കേണ്ടി വരും. അമേരിക്കയ്ക്കൊരു നയം തന്നെ ഉണ്ടായിരുന്നു, Sanctioning Russia Act twenty twenty five എന്ന് പറഞ്ഞു. ഇതിന് വലിയ ഒരു പച്ചക്കൊടി റിപ്പബ്ലിക് സെനറ്റ് അംഗമായ ലിൻസി ഗ്രഹാം ബില്ലാണ് ഈ നിയമം അവതരിപ്പിച്ചത്. ഇതിന് റിപ്പബ്ലിക്കിന്റെ ഭാഗമായിട്ടൊരു പച്ചക്കൊടിയൊക്കെ കിട്ടി, തീർച്ചയായിട്ടും അത് അവതരിപ്പിച്ച് മുന്നോട്ട് പോകാമെന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇത്തരം ഇനി എന്ത് തന്നെ എന്ത് തന്നെ ഉണ്ടായാലും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ നീങ്ങുവാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഇന്ത്യയെ മാത്രമല്ല, ചൈനയെയും ബ്രസീലിനെയും ഈ രീതിയിൽ തന്നെയാണ് അമേരിക്ക കാണുന്നതും അതിനെതിരെയുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. അതായത് അതായത് യഥാർത്ഥത്തിൽ ഇത് ബ്രിക്സ് രാജ്യങ്ങളെ തകർക്കുവാനുള്ള ഒരു പദ്ധതി കൂടിയായിട്ടാണ് ഇപ്പോൾ കണക്കിലെടുക്കേണ്ടത്. അതായത് ബ്രിക്സിനെ ഉൾപ്പെടെയുള്ള ബ്രിക്സ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ബ്രിക്സ് രാജ്യങ്ങളെ ബ്രിക്സ് കൂട്ടായ്മയെ തകർക്കുക എന്ന ഒരു മറ്റൊരു ലക്ഷ്യവും കൂടി അമേരിക്കയ്ക്ക് ഉണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് കണക്കാക്കാൻ, മനസ്സിലാക്കാൻ. തീർച്ചയായിട്ടും അമേരിക്കയുടെ ഈ ഒരു നടപടി ഇന്ത്യക്കെതിരായിട്ടും ഇത്തരത്തിലുള്ളൊരു നടപടികൾക്ക് അമേരിക്ക പദ്ധതിയിടുന്നുണ്ട്. അതായത് ഇന്ത്യൻ അതിർത്തിക്കുള്ളിലേക്ക് കയറി വരുവാൻ എന്തായാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്, അത്യധികം അത് നടക്കാത്ത കാര്യം തന്നെയാണ്. പക്ഷേ സമീപ രാജ്യങ്ങൾ, ഇപ്പോൾ പാകിസ്ഥാൻ, കടക്കെണിയിലായിരിക്കുന്ന പാകിസ്ഥാന് മറ്റ് ഒരു മാർഗവുമില്ല. പാകിസ്ഥാനെ വരുതിയിലാക്കുക, ബംഗ്ലാദേശിനെ വരുതിയിലാക്കുക, അതോടൊപ്പം തന്നെ തുർക്കിയെ വരുതിയിലാക്കുക തുടങ്ങിയ നടപടികളിലൂടെ ഇത്തരം ഭീകരവാദികളെ കൊണ്ട് ഇന്ത്യയെ ആക്രമിക്കുക, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇന്ത്യ ദുർബലമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തുവാനുള്ള പദ്ധതിയും അമേരിക്ക തയ്യാറാക്കി വരുന്നുണ്ട്. പക്ഷേ അത്തരമൊരു ആക്രമണ പദ്ധതികളൊന്നും തന്നെ അമേരിക്കയ്ക്ക് വിജയിപ്പിക്കുവാൻ പറ്റുന്ന ഒരു ലോകക്രമമോ സാമൂഹിക ക്രമമോ അല്ല. ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ഒന്ന് തോണ്ടാനിടയായാൽ, അമേരിക്ക ഒന്ന് നുള്ളാനിടയായാൽ തീർച്ചയായിട്ടും കനത്ത തിരിച്ചടി തന്നെ അമേരിക്കയ്ക്ക് ലഭിക്കും. ഇപ്പോൾ കൂടെയുള്ള ഇസ്രായേൽ പോലും അമേരിക്കയ്ക്കൊപ്പം നിൽക്കുമെന്ന യാതൊരു തരത്തിലുള്ള തോന്നലും വേണ്ട. ചരിത്രപരമായി തന്നെ ഇസ്രായേലിന് തീർച്ചയായിട്ടും ഇന്ത്യക്കൊപ്പം തന്നെ നിൽക്കേണ്ടി വരും, ഇന്ത്യക്കൊപ്പം തന്നെ നിൽക്കുകയും ചെയ്യും. കാരണം അങ്ങനെ നിലയുറപ്പിച്ച ഒരു രാജ്യം തന്നെയാണ് അനാദികാലം മുതൽക്ക് തന്നെ, വളരെയധികം കാലം മുതൽക്ക് തന്നെ ഇസ്രായേൽ. അങ്ങനെ അമേരിക്ക തീർത്തും അന്താരാഷ്ട്ര സമൂഹത്തിനിടയിൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. അത്തരത്തിലൊരു ഭ്രാന്തൻ നയവുമായിട്ടാണ് ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് പോകുന്നത്. അതായത് വെനസ്വേലയിൽ എടുത്ത ഒരു നടപടി എന്ന് പറയുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തുന്ന ഒരു ഒരു നടപടിയാണ്.
അമേരിക്കയുടെ ആക്രമണത്തിൽ നൂറോളം ആൾക്കാരാണ് വെനസ്വേലയിൽ കൊല്ലപ്പെട്ടത്. തീർത്തും ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ ലോക സമൂഹം തന്നെ അമേരിക്കക്കെതിരെ തിരിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. Web desk Tatwamayi News.